പുല്ലൂർ ശ്രീ കണ്ണാങ്കോട്ട് ഭഗവതി കാവ് കളിയാട്ട മഹോത്സവം ജനുവരി 19, 21, 23, 24 എന്നീ തീയതികളിലായി നടക്കും. ഫണ്ട് ഉദ്ഘാടനം നടന്നു. പുല്ലൂർ ശ്രീ കണ്ണാങ്കോട്ട് ഭഗവതി കാവ് 2026 ജനുവരി 19, 21, 23, 24 എന്നീ തീയതികളിലായി നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ ഫണ്ട് ഉദ്ഘാടനം കാവിൽ വെച്ച് നടന്നു. പ്രശസ്ത സിനിമാ സീരിയൽ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ ആദ്യ ഫണ്ട് PGP vegetables owner സഞ്ജുവിൽ നിന്നും ഏറ്റുവാങ്ങി ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ഏറ്റവും ഈ ഉത്സവവും പരിപാടിയെന്ന് പറയുന്നത്, ഞാൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്ന ആളാണ്. എന്റെ വീട്ടിന്റെ അടുത്ത് അമ്പലമുണ്ട്, വീരഭദ്ര ക്ഷേത്രം, നിത്യപൂജയിലെ അമ്പലം. ഞാൻ ക്ഷേത്രത്തിന്റെ അടുത്ത് ഉള്ള ഒരാളാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിന് ഞാൻ പോവാത്തൊരു ദിവസം ഉണ്ടാവില്ല. നാട്ടിലില്ലത് ഇല്ല ദിവസമല്ല. അത് നമുക്ക് വേറെ ഒന്നല്ല, നമുക്ക് ഭയങ്കര എനർജിയാണ്. ഇപ്പൊ ഇവിടെ എല്ലാവരും വന്ന് എന്ത് രസമാണ്. ഒരു ചെറിയ പരിപാടിയാണ്, ഒരു ഉത്സവത്തിന്റെ ആഘോഷ ഭാഗമായ ഒരു കുഞ്ഞു പരിപാടിയാണ്. നിറച്ചും ആളാണ്. അവരൊക്കെ ഇതിനോട് തയ്യാറെടുക്കുക. അല്ലെങ്കിൽ ഇന്നലെ അവരെ തീരുമാനിച്ചു, രാവിലെ അടിച്ചാലേ കുളിച്ച് റെഡിയായി അവർ വന്ന് നിൽക്കുക. അമ്പലത്തിന്റെ ഉത്സവം ഗംഭീരാക്കണം, തെയ്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കണം. 3 വർഷത്തൊരിക്കൽ നടത്തുന്ന ഉത്സവം കൂടിയാണ്. അപ്പൊ കൂടുതൽ ശക്തിയുണ്ടാവും. അങ്ങനല്ല, എല്ലാറ്റിനും ഒരു ഊർജം കൂടും. എല്ലാ വർഷവും അല്ലല്ലോ, 3 വർഷം. ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുന്ന് നാട്ടിൽ വിട്ട് പോയവരുണ്ടാവും, പുറം രാജ്യത്ത് അല്ലെങ്കിൽ ഗൾഫിലെല്ലാം പോയവരുണ്ടാവും, പല അല്ലെ കല്യാണം കഴിച്ചു പോയവരുണ്ടാവും. അവരൊക്കെ ഇത് ഭയങ്കര ആഘോഷിക്കുക അവരാണ്, നമ്മളല്ല.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ പ്രമോദ് പി സ്വാഗതവും ഫിനാൻസ് കമ്മിറ്റി കൺവീനർ രവി ചേരിപ്പാടി നന്ദിയും പറഞ്ഞു. ചടങ്ങിന് എം വി നാരായണൻ, കെ കുഞ്ഞമ്പു, വി ഷാജി എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.